Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറച്ച് വിപ്ലവ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് രഹസ്യമായിട്ട് ധാരാളം വിപ്ലവ സംഘടനകൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ചില വിപ്ലവ സംഘടന വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ അവയുടെ പ്രസിദ്ധീകരണങ്ങളെ കുറിച്ചോ സ്ഥാപകരെ കുറിച്ചോ സ്ഥാപിച്ച വർഷത്തെക്കുറിച്ചോ എവിടെയാണ് സ്ഥാപിച്ചതെന്നോ അല്ലേ, അതുപോലെ തന്നെ ലഘുരേഖകളെ കുറിച്ച് അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ചില വിപ്ലവ സംഘടനകൾ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടോ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നൗജവാൻ ഭാരത് സഭ എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. ഈ നൗജവാൻ ഭാരത് സഭ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരിയുടെ പേര് ഭഗത് സിംഗ് എന്നാണ്. എന്താ ആരാ പ്രവർത്തിച്ചത്? ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വളരെ പ്രധാനിയായിട്ടുള്ള വ്യക്തി ഭഗത് സിംഗ് ആണ്. ഇത് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് നിലവിൽ വന്ന ഒരു വിപ്ലവ സംഘടനയുടെ പേരാണ് നൗജവാൻ ഭാരത് സഭ. ഏതാണ്? നൗജവാൻ ഭാരത് സഭ. ആ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഭഗത് സിംഗിന്റെ പേരാണ് പറയുന്നത്. അടുത്തത് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി. അടുത്തൊരു സംഘടനയാണ് Indian Home Rule Society. Indian Home Rule സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇങ്ങനെ ഒരു വിപ്ലവ സംഘടന നിലവിൽ വരാൻ കാരണം ഇന്ത്യക്ക് സ്വയം ഭരണം വേണം എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത്. അപ്പൊ ലക്ഷ്യം എന്താണ്? ഇന്ത്യയുടെ സ്വയം ഭരണമാണ് ലക്ഷ്യം. അങ്ങനെ സ്വയംഭരണം, ഇന്ത്യയുടെ സ്വയംഭരണം ലക്ഷ്യമാക്കി ലണ്ടനിൽ നിലവിൽ വന്ന ഒരു സംഘടനയാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി. എവിടെയാ വന്നിക്കണേ? ലണ്ടനിലാണ്. വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വന്നു. സ്ഥാപിച്ചത് ശ്യാംജി കൃഷ്ണവർമ്മ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ ശ്യാംജി കൃഷ്ണവർമ്മയുടെ നേതൃത്വത്തിൽ ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്വയംഭരണം ലക്ഷ്യമാക്കി രൂപീകരിച്ച ഒരു വിപ്ലവ സംഘടനയാണ് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി. ഇത് മനസ്സിലാക്കുക. ഇനി ഇതിന്റെ മറ്റൊരു പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഹൗസ് എന്നാണ്. എന്താണ്? Indian house. അപ്പൊ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ മറ്റൊരു പേര് എന്താണ്? ഇന്ത്യൻ ഹൗസ് എന്നാണെന്നും കൂടി ഓർക്കുക. ഈ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ ശാഖയായിട്ട് വേറൊരു സംഘടന നിലവിൽ വന്നു. അതിന്റെ പേര് പാരീസ് ഇന്ത്യൻ സൊസൈറ്റി എന്നാണ്. അപ്പോ ശരിക്കും ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ ഒരു ബ്രാഞ്ചാണ് ഏത്? പാരീസ് ഇന്ത്യൻ സൊസൈറ്റി എന്നുള്ളത്. അത് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. അപ്പൊ ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ ഒരു ശാഖയായിട്ടാണ് നിലവിൽ വന്നത്, ഓർത്തു വെക്കാം. ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപകർ ചോദിക്കുക വെച്ചാൽ മാഡം ഭിക്കാജി കാമ, അതുപോലെ B H Godrej, S R Rana തുടങ്ങിയവരൊക്കെയാണ്. ആരൊക്കെയാണ്? Madam Bhikaji Cama, B H Godrej, S R Rana. Madam Bhikaji കാമയെ അറിയാം അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിൽ നടന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഫറൻസിൽ അല്ലെ ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായിട്ട് പതാക ഉയർത്തിയ വ്യക്തിയാണ് ആര്?
മാഡം ഭിക്കാജി കാമ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ദേശീയ പതാകയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ മാഡം ഭിക്കാജി കാമയും ബി എച്ച് ഗോദ്രേജും എസ് ആർ റാണിയൊക്കെ ചേർന്ന് ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ ശാഖ എവിടെ ആരംഭിച്ചു? പാരീസ് ഇന്ത്യൻ സൊസൈറ്റി എന്ന പേരിൽ ആരംഭിച്ചു. വർഷം എവിടെ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ് കേട്ടോ. ഇനി അടുത്തൊരു സംഘടനയുടെ പേര് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആണ്. ഈ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നറിയപ്പെടുന്ന വിപ്ലവ സംഘടനയുടെ ലക്ഷ്യം സംഘടിത സായുധ വിപ്ലവം വഴി ഒരു കേന്ദ്രീകൃത ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ കൊണ്ടുവരണമെന്നാണ്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ജനാധിപത്യ സംവിധാനം കൊണ്ടുവരണം. കേന്ദ്രീകൃത ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. അത് എങ്ങനെ കൊണ്ടുവരാം? സംഘടിത സായുധ വിപ്ലവം വഴി. അപ്പൊ സംഘടിത സായുധ വിപ്ലവം വഴി ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനം, ജനാധിപത്യ സംവിധാനം ഇന്ത്യയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ആരംഭിച്ച സംഘടനയാണ് ഏത്? ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. സ്ഥാപകരാരൊക്കെയാണ്? സചീന്ദ്രനാഥ സന്യാൽ, സചീന്ദ്രനാഥ സന്യാൽ ട്ടോ ഒരാൾ. അടുത്ത പ്രതുൽ ഗാംഗുലി. അടുത്ത ആളുടെ പേര് പ്രതുൽ ഗാംഗുലി. അടുത്തത് നരേന്ദ്ര മോഹൻ സെൻ. അപ്പൊ നരേന്ദ്ര മോഹൻ സെൻ, പ്രതുൽ ഗാംഗുലി, സചീന്ദ്രനാഥ് സന്യാൽ എന്നിവരൊക്കെ ചേർന്നിട്ടാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവരുന്നത്. ഇവരുടെ പ്രകടന പത്രികയുടെ പേരാണ് the revolutionary. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ പ്രകടന പത്രികയുടെ പേരെന്താ? The revolutionary എന്നാണ്. ഈ സംഘടന നടത്തിയ ആദ്യ കുറ്റകൃത്യം ഏതാണ് എന്ന് ചോദിച്ചാൽ കാക്കോരി ട്രെയിൻ കവർച്ചയാണ്. എന്താ? കാക്കോരി ട്രെയിൻ കവർച്ച. അതൊക്കെ നമുക്കിനി എന്താ പറയുന്നത്, ഓരോരോ ഗൂഢാലോചന കേസുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മളത് പഠിക്കും. കാക്കോരി ട്രെയിൻ കവർച്ചയാണ്. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒമ്പതിനാണ് നടന്നത് ഈ കാക്കോരി ട്രെയിൻ കവർച്ച. അപ്പൊ അത്രയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനെ കുറിച്ച് പഠിക്കാൻ. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് അനുശീലൻ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറിച്ചാണ്. അനുശീലൻ സമിതി സ്ഥാപിച്ചത് പ്രമാദനാഥ് മിത്രയും ബരീന്ദ്രകുമാർ ഘോഷും ചേർന്നാണ്. പ്രമാദനാഥ് മിത്രയും ബരീന്ദ്രകുമാർ ഘോഷ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ചേർന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് എന്ത് സ്ഥാപിക്കുന്നത്? അനുശീലൻ സമിതി സ്ഥാപിക്കണേ കേട്ടോ. ഇതിന്റെ പ്രത്യേകത, വിപ്ലവ സംഘടനകളാണല്ലോ നമ്മൾ പറയണേ. ഇത് ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടനയാണ്. അപ്പൊ ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന എന്ന് ചോദിച്ചാൽ അനുശീലൻ സമിതിയുടെ പേരാ പറയും. അനുശീലൻ സമിതിക്ക് കുറച്ച് അനുശീലൻ സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വേർ ഒന്ന് രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അരവിന്ദ ഘോഷ്. ആരാണ്? അരവിന്ദ ഘോഷ്. ഈ അനുശീലൻ സമിതിക്ക് ഒരു ആനുകാലിക പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. യുഗാന്തർ എന്നാണ് ഇതിന്റെ പേര്. ആ പ്രസിദ്ധീകരണം ആരുടെയാണ്? അരവിന്ദ ഘോഷിന്റെയാണ്. അപ്പൊ യുഗാന്തർ എന്ന പ്രസിദ്ധീകരണത്തിന്റെ വ്യക്തി, ഉപജ്ഞാതാവ് ആരാണ്? അരവിന്ദ ഘോഷാണ്. ഈ അരവിന്ദ ഘോഷും ജതീന്ദ്രനാഥ ബാനർജിയും ഭൂപേന്ദ്രനാഥ ദത്തയും ചിത്തരഞ്ജൻ ദാസും സുരേന്ദ്രനാഥ് ടാഗോറൊക്കെ കൂടി ചേർന്നിട്ടാണ് ഈ അനുശീലൻ സമിതി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ അനുശീലൻ സമിതിക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തികളുടെ പേരാ നമ്മൾ പറയണേ. അരവിന്ദ ഘോഷ്, ജതീന്ദ്രനാഥ് ബാനർജി, ഭൂപേന്ദ്രനാഥ് ദത്ത, സുരേന്ദ്രനാഥ് ടാഗോർ, ചിത്തരഞ്ജൻ ദാസ് ഇവരൊക്കെ അനുശീലൻ സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ് എന്ന് ഓർക്കണം. ഇനി അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം യുഗാന്തർ എന്ന് പറഞ്ഞ പോലെ ഈ അനുശീലൻ സമിതിക്ക് ഒരു ലഘുലേഖയുണ്ട്. അതിന്റെ പേര് ഭവാനി മന്ദിർ എന്നാണ്. എന്താ അതിന്റെ പേര്? ഭവാനി മന്ദിർ എന്നാണ്. അതും ഓർത്തു വയ്ക്കാം. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ പേരാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി. എന്താണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി ട്ടോ. ഇനി ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി ആദ്യം അറിയപ്പെട്ടിരുന്നത് ബെർലിൻ കമ്മിറ്റി എന്നാണ്. ജർമ്മനിയിലെ ബെർലിൻ കമ്മിറ്റി എന്ന പേരിൽ നിലവിൽ വന്നു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജർമ്മനിയിൽ ബെർലിൻ കമ്മിറ്റി എന്ന പേരിൽ നിലവിൽ വന്ന ഈ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പുനർനാമകരണം ചെയ്തിട്ടാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി എന്ന പേരിലായിട്ട് മാറിയത്. പിന്നെ ഇൻഡിപെൻഡൻസ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാ വന്നത്. പക്ഷെ ഇൻഡിപെൻഡൻസ് കമ്മിറ്റിയുടെ ആദ്യത്തെ പേര് ബെർലിൻ കമ്മിറ്റി എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആ പേരിൽ അത് നിലവിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? ലാലാ ഹർദയാലും ഭൂപേന്ദ്രനാഥ് ദത്തയും വീരേന്ദ്ര ചതോപാധ്യ തുടങ്ങിയവരാണ്. അപ്പൊ വീരേന്ദ്ര ചതോപാധ്യ, ലാലാ ഹർദയാല്, ഭൂപേന്ദ്രനാഥ് ദത്ത തുടങ്ങിയവരാണ് ബെർലിൻ കമ്മിറ്റിയിലെ നേതാക്കൾ എന്ന് ഓർത്തുവെക്കുക. അടുത്തത് Hindustan Socialist Republican Association. Hindustan Socialist Republican Association. ഈ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ ആദ്യത്തെ പേര്, ആ സംഘടന നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പോഴത്തെ പേര് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നായിരുന്നു. അല്ലാണ്ട് ഹിന്ദു സോഷ്യലിസ്റ്റ് ഉണ്ടായില്ല. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന പേരിൽ നിലവിൽ വന്നു. ഇനി ഇത് കൂടാണ്ട് ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ആർമി. അപ്പൊ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് പറഞ്ഞാലും ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന് പറഞ്ഞാലും ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ആർമി എന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. എവിടെയാ നിലവിൽ വന്നത്? ന്യൂഡൽഹിയിലെ ഫിറോഷ കോട്ട്ലയിലാണ് ഇതിന്റെ ആസ്ഥാനം. ന്യൂഡൽഹിയിലെ ഫിറോഷ കോട്ട്ലയിലാണ് നിലവിൽ വന്നത് എന്ന് ഓർത്തു വയ്ക്കുക. ഇതിനൊരു മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു. മാനിഫെസ്റ്റോന്റെ പേര് ഫിലോസഫി ഓഫ് the bomb എന്നാണ്. അപ്പൊ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ മാനിഫെസ്റ്റോ എന്താണ്? ഫിലോസഫി ഓഫ് the bomb എന്നാണ്. എന്താണ് ഫിലോസഫി ഓഫ് the bomb കേട്ടാ? ബോംബ്. ഇത് ആരാണ് സ്ഥാപിച്ചത്? ഈ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ച ആൾക്കാരൊക്കെയാ? ചന്ദ്രശേഖർ ആസാദ്, അതുപോലെ സുഖ്ദേവ്, ഭഗത് സിംഗ് തുടങ്ങിയവരാണ്. അപ്പൊ സുഖ്ദേവും ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദ് ഒക്കെ കൂടി ചേർന്ന് ന്യൂഡൽഹിയിലെ ഫിറോഷ കോട്ട്ലയില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സ്ഥാപിച്ചതാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. അതിന് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നും അതുപോലെ തന്നെ ആദ്യത്തെ പേര് മറ്റൊരു പേര്, സോറി, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന ആദ്യത്തെ പേര്, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ആർമി എന്ന മറ്റൊരു പേര് അല്ലെ. ഇവരുടെ മാനിഫെസ്റ്റോന്റെ പേരെന്താ? ഫിലോസഫി ഓഫ് the bomb എന്നാണ്. എന്താണ് ഫിലോസഫി ഓഫ് the bomb?
ഇന്ന് നമ്മൾ പഠിച്ചത് വളരെ കുറച്ച് ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ്. ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ക്ലാസ് ഒക്കെ മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ thank you.